സിനിമാ നടി ആരായിരുന്നു?
ശാരദ, ജയഭാരതി, അങ്ങനെയൊക്കെ ഉള്ള.
ഞാൻ പറയണ മറ്റേ എവിടെയാണ് ആ ഫ്ലൈറ്റുള്ള ഒരു പെണ്ണുണ്ടല്ലോ.
ഹേമലത.
ഹേമ മാലിനിയാണോ?
KR Vijaya.
1000 ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളും എന്ന പ്രോഗ്രാമിന്റെ പുതിയൊരു ഭാഗത്തേക്ക് അവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് 1000 ചോദ്യങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു നൽകിയിരിക്കുന്നത് കടക്കാവൂർ പാണന്റെ മുക്കിൽ പ്രവർത്തിക്കുന്ന ജബ്ബാർ സഞ്ജീവി ആയുർവേദിക് സെന്ററാണ്. അവർ നൽകുന്ന മനോഹരമായ സമ്മാനവുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. ജബ്ബാർ സഞ്ജീവി നൽകുന്ന സമ്മാനവുമായി ഞങ്ങൾ എത്തിയിരിക്കുന്നത് കവലയൂരാണ്. ജബ്ബാർ സഞ്ജീവി കേട്ടിട്ടുണ്ടോ?
ആ, കേട്ടിട്ടുണ്ട്. നമ്മളെ കൊച്ചിലെ നമുക്ക് അറിയാന്നുള്ള കൊച്ചിലറിയാം.
പിന്നെ ഇപ്പൊ മോനാണ് ഇപ്പൊ ഡോക്ടർ.
നമ്മളെ കൊച്ചിലെ.
ആ.
ഡോക്ടർ നൌഷാദാണ് അവിടെ ഇപ്പോൾ നിലവിൽ ചികിത്സ ചെയ്യുന്നത്. 200 വർഷത്തെ വിഷചികിത്സാ രംഗത്ത് 200 വർഷത്തെ പ്രവൃത്തി പരിചയമാണ്, സേവന പാരമ്പര്യമാണ് ഇവർക്കുള്ളത്.
പാമ്പ് കടിച്ചാൽ എല്ലാ വിഷം തീർക്കുക അവർ തന്നെ തീർക്കുന്നത്.
ഇന്നിപ്പോൾ അവിടെ ഈ വിഷചിലന്തി, അതുപോലെ തന്നെ പഴുതാര, ഇതിനെല്ലാം കടിച്ചുണ്ടാകുന്ന തൊലിപ്പുറത്തുണ്ടാകുന്ന രോഗങ്ങൾക്കെല്ലാം ശാശ്വതമായ പരിഹാരമുണ്ട്. അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ഒരു ചോദ്യമുണ്ട്. ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകുക, സമ്മാനം നേടുക.
കൊച്ചിലെ നമുക്കറിയുന്ന കേസാണ്, നമുക്കെല്ലാം അറിയാം.
ചോദ്യം ഇതാണ്.
10 വയസ്സായി.
രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട സിനിമാ നടി ആരായിരുന്നു?
അതൊന്നും സിനിമ നടി രാജസുന്ദരമ, പിന്നെ ഈ ശാരദ, ജയഭാരതി, അങ്ങനെയൊക്കെ ഉള്ള ഇതേ ഉള്ളൂ. ഉർവശി, അങ്ങനെയൊക്കെ ഉള്ളു.
ഏ? ഞാൻ പറയണ മറ്റേ എവിടെയാണ് ആ ഫ്ലൈറ്റുള്ള ഒരു പെണ്ണുണ്ടല്ലേ? ഫ്ലൈറ്റുള്ള ഒരു പെണ്ണുണ്ടല്ലേ?
ശാരദയൊക്കെ തന്നെ.
അല്ല അല്ല, ശാരദയല്ല, KR Vijaya. KR Vijaya.
ഇദ്ദേഹം പറയുന്നു നോക്കട്ടെ.
അല്ല, പേരെനിക്കറിയാം.
രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ സിനിമാ നടി.
അത് അതൊന്നുമല്ല, നടിയുടെ പേര് കറക്റ്റായി വരുന്നില്ല, അതാണ് കുഴപ്പമെന്ന് പറയുന്നത്.
രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ സിനിമാ നടി.
രാജ്യസഭയിലേക്ക് നമ്മളെ കേരളത്തിലാണോ അതെ ഇന്ത്യയിലാണോ? ഇന്ത്യയിൽ, ഇന്ത്യയിൽ മൊത്തത്തിലാണോ? ആണെങ്കിൽ രാജ്യസഭയിലേക്ക് ജയലളിത എന്നാണ് എൻ്റെ.
ഇദ്ദേഹം ഒന്ന് പറയുന്ന ആരാണ്?
എനിക്കറിയണം, എന്റെ അണ്ണൻ പറയണേ എന്റെ ഉത്തരം.
ജബ്ബാർ സഞ്ജീവി നൽകുന്ന മനോഹരമായ സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്. രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ സിനിമാ നടി ആരായിരുന്നു?
ആരുടെ അറിയാൻ വയ്യ. എനിക്കറിയുന്നത് ഹേമലത.
അറിയില്ല.
ഹേമ മാലിനിയാണോ?
ഹേമമാലിനിയും ഹേമലതയുമല്ല, നർഗീസ് ദത്താണ്. നമ്മുടെ സഞ്ജയ് ദത്തിന്റെ അമ്മ നർഗീസ് ദത്താണ് 1981-ൽ രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ സിനിമാ നടി. 1950-കളിൽ ഹിന്ദി സിനിമയിലെ ഏറ്റവും പ്രതിഫലം വാങ്ങുന്ന നടിമാരിൽ ഒരാളായിരുന്നു നർഗീസ് ദത്ത്. അപ്പോൾ ഇതുപോലെ വിജ്ഞാനപരമായിട്ടുള്ള ചോദ്യങ്ങളും മനോഹരമായ സമ്മാനങ്ങളുമായി ഇനി ഞങ്ങൾ നിങ്ങളുടെ വീതികളിലൂടെ നിങ്ങളുടെ മുന്നിലേക്കായിരിക്കും എത്തുക. ഞങ്ങളെ പ്രതീക്ഷിക്കുക. അതുവരേക്കും ക്യാമറമാൻ വിപിൻ വേണുവിനോടൊപ്പം RS Nishad, News Diary Keralam.